ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ നാട്ടിലേക്കുള്ള യാത്രയിലാട്ടോ. ഞങ്ങൾ അഞ്ചേ മുക്കാലായപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ആറേ മുക്കാലായി ഇപ്പൊ സമയം. അത്യാവശ്യം നേരം വെളുത്തു. പുറത്തൊക്കെ നല്ല തണുപ്പുണ്ട്. ഇന്നിപ്പോ chennaiയിൽ നിന്ന് മൊത്തം ആൾക്കാർ നാട്ടിലേക്ക് പോകുന്ന തിരക്കാണ്. അത് കാരണം റോഡിൽ ഈ സമയത്ത് ഇറങ്ങിയിട്ടും നല്ല ട്രാഫിക്കായിരുന്നു. ഇപ്പോഴും നല്ല ട്രാഫിക് ഉണ്ട്. ഇനി വീട്ടിലെപ്പോഴെത്താന്നുള്ളത് അറിയില്ല. ഇനി എവിടെയെങ്കിലും സ്റ്റേ ചെയ്യേണ്ടി വരുമോ അതോ ഇന്ന് തന്നെ എത്താൻ പറ്റുമോന്നും അറിയില്ല. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ട്രാഫിക് ഒക്കെ എങ്ങനെ പോകുന്നു അതനുസരിച്ചിട്ടിരിക്കും. ഒരുപാട് ലേറ്റ് ആവുകയാണെങ്കിൽ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യും. അതല്ലെങ്കിൽ മിക്കവാറും ഞങ്ങൾ പോകുമ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്ത് പോകുമ്പോൾ മാത്രമേ സ്റ്റേ ചെയ്തിട്ടുള്ളൂ. അതല്ലാതെ വീട്ടിൽ കുറച്ച് രാത്രി ലേറ്റ് ആയിട്ടാണെങ്കിൽ എത്താറുണ്ട്. അപ്പോൾ ഇന്നിപ്പോ എങ്ങനെയാണെന്ന് അറിയില്ല. ഇനി നേരത്തെ എഴുന്നേറ്റ് ഞങ്ങള് നാല് മണിയൊക്കെ ആയപ്പോ എഴുന്നേറ്റോണ്ട് ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇന്ന് ഇത്തിരി നേരത്തെ ആയിരിക്കുള്ളൂ. ഇവിടെ അടുത്ത് നല്ലൊരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ ഒന്ന് നോക്കണം. പാറു നല്ല ഉറക്കാണ്. ഷൈ ചേട്ടൻ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ യാത്രയിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീട്ടിലേക്ക് പോവാം. അപ്പൊ നാട്ടിൽ ഇപ്രാവശ്യം ചെന്നിട്ട് ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഞങ്ങൾ തിരിച്ചു പോരാ. chennaiയിൽ വലിയ ക്രിസ്മസ് വൈബൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ നാട്ടിലാണ് ക്രിസ്മസിന്റെ ഒരു വൈബൊക്കെ ഉള്ളത്. നിറയെ എല്ലാ വീട്ടിലും സ്റ്റാറും ക്രിസ്മസ് ട്രീയും നല്ലൊരു വൈബ് തന്നെയാട്ടോ. അത് keralaത്തിലെ എല്ലാ ഭാഗത്തും ഉണ്ടത്. ഇവിടെ chennaiയിൽ കുറച്ച് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി കൂടുതലുള്ള ഏരിയയിൽ മാത്രമേ ആ ഒരു സെലിബ്രേഷനൊക്കെ ഞാനിപ്പം കാണുന്നുള്ളൂ. അപ്പം മിക്കവാറും എല്ലാവരും പറയുന്നത് അങ്ങനെ തന്നെയാണ്. മിക്കവാറും എല്ലാവരും ഈ സമയത്തൊക്കെ നാട്ടിലേക്ക് പോവും, chennai മൊത്തം വിജനമായിരിക്കും. ദീപാവലി സമയത്തും അതെ, chennaiയിൽ ഒറ്റ മനുഷ്യരുണ്ടായിരുന്നില്ല, റോഡിലൊന്നും ആളേ ഉണ്ടായിരുന്നില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. എല്ലാവരും ആ സമയത്ത് നാട്ടിൽ പോവല്ലോ. chennaiയിൽ വന്ന് താമസിക്കുന്ന ആൾക്കാരാണല്ലോ കൂടുതൽ, അവിടുത്തെ നേറ്റീവ്സ് വളരെ കുറവല്ലേ ഉള്ളൂ. അപ്പൊ അതൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ നമുക്ക് വിശേഷങ്ങളൊക്കെ, നമ്മുടെ യാത്രയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് പോവാം. അപ്പൊ നമ്മള് വീട്ടിൽ പോവാണ്.
രാവിലെ ഇങ്ങനെ സൂര്യൻ ഉദിച്ചു വരുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അതിപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴാവുമ്പം നമ്മൾക്ക് പരിചയമില്ലാത്ത ഒരുപാട് സ്ഥലങ്ങളിൽ അങ്ങനെ മലയിടുക്കുകളിലും അങ്ങനെയൊക്കെ ആയിട്ട് കാണാൻ പറ്റുന്നത് കുറച്ചുകൂടെ ഭംഗി കൂടും അതിൻ്റെ. അപ്പോൾ ഞങ്ങളിതാ ഈ ബ്രിഡ്ജിൽ കൂടെ പോകുന്ന സമയത്ത് ഇതുപോലെ ഒരു നല്ല ഭംഗിയുള്ളൊരു വ്യൂ കണ്ടപ്പം ഞാൻ എടുത്തതാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മരങ്ങളുടെ മറയിൽ സൂര്യൻ ഇങ്ങനെ ഒളിച്ചിരിക്കും.
പിന്നെ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. നല്ലൊരു അന്തരീക്ഷമായിരുന്നു. അത്യാവശ്യം ഇവിടെയൊക്കെ തണുപ്പ്, ഭയങ്കര തണുപ്പല്ല, എന്നാലും നമുക്ക് തണുപ്പ് ചെറുതായിട്ട് ഫീൽ ചെയ്യുന്നൊരു അറ്റ്മോസ്ഫിയറാണ്. അത് നിങ്ങൾക്ക് പുറത്ത് ഇപ്പം ഇത് കാണുമ്പോഴും മനസ്സിലാവും, ഒരു ചെറിയൊരു മൂടലുണ്ട്. അങ്ങനെ ഞങ്ങൾ മുരുകൻ ഇഡ്ഡലിയിലേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ പോകുന്ന chennaiയിൽ നിന്ന് അങ്ങ് വിട്ട് വരുമ്പോഴേക്കും ഇതുപോലെ മുരുകൻ ഇഡ്ഡലിയുടെ ഒരു ഷോപ്പുണ്ട്. അത് നല്ലൊരു കടയാണ്. നമുക്ക് ഇഡ്ഡലിയൊക്കെ ഭയങ്കര സോഫ്റ്റുമാണ്, ഭയങ്കര ടേസ്റ്റിയാണ്. നമുക്കതിൻ്റെ ആ ഒരു റിയൽ ടേസ്റ്റ് അവിടെ നിന്ന് കിട്ടും ഇഡ്ഡലിയുടെയൊക്കെ. അപ്പോൾ മിക്കവാറും നല്ല തിരക്കുണ്ടാവും. ഞങ്ങളൊരു എട്ട് മണിയോട് കൂടെ കയറി. അപ്പോൾ വലിയ തിരക്കുണ്ടാവില്ല എന്ന് പ്രതീക്ഷിച്ചു. എന്നാലും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് അങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടിയൊന്നും വന്നില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയറൊക്കെ കിട്ടി. അപ്പോൾ ഇന്ന് ഞങ്ങളിന്ന് ഓർഡർ ചെയ്തിരിക്കുന്ന പൊടി ഇഡ്ഡലിയാണ്. പൊടി ഇഡ്ഡലിയും മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. ഈ പൊടി ഇഡ്ഡലി നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര, നമ്മൾ ഇതിൻ്റെ ഫാനായി പോവും ഒരു തവണ കഴിച്ചിട്ടുണ്ടെങ്കിൽ, അത്ര അടിപൊളിയാണ്. അവർ ഈ ഇഡ്ഡലിയുടെ മേളിൽ ആ പൊടി ഇങ്ങനെ അതിലേക്ക് അപ്ലൈ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് നെയ്യൊക്കെ കൂട്ടിയാണ് തോന്നുന്നത് ചെയ്തിരിക്കണേ. ഒരു പ്രത്യേക ടേസ്റ്റ്, നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലി. പിന്നെ ഈ കാണുന്ന ചട്നി ഉണ്ടല്ലോ, ഇത് കൂടാതെ വൈറ്റ് ചട്നിയും തന്നായിരുന്നു. അപ്പോഴേക്കും ഞാൻ വീഡിയോ അത് എടുത്തില്ലായിരുന്നു. ഈ ചട്നിയും സൂപ്പറായിരുന്നു. ഞാൻ വേറെ എങ്ങും അങ്ങനത്തെ ഒരു ചട്നി കഴിച്ചിട്ടില്ല, അത്ര ടേസ്റ്റായിരുന്നു. പാറുവിന് ഉറങ്ങുന്നതുകൊണ്ട് പാറുവിനുള്ള food ഞങ്ങൾ പാക്ക് ചെയ്തു. എന്നിട്ട് ദാ ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഒരുപാട് സമയം കളയാനില്ല. പിന്നെ ഞാൻ ജസ്റ്റ് അവിടുത്തെ കുറച്ച് പ്രോഡക്റ്റ്സ് ഒക്കെ എടുത്തതാണ്. കുറേ പിക്കിൾ, അതായത് തമിഴ് സ്റ്റൈൽ കുറേ പിക്കിൾസ് ഉണ്ട്, പൊടികളുണ്ട്. ഞങ്ങളതൊന്നും വാങ്ങിയില്ല. പിന്നെ ഈ നമ്മൾ പോകുന്ന ഹൈവേ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും ഗ്രാമങ്ങളിലെ. അതായത് ഈ ഹൈവേ ഗ്രാമങ്ങളിലൂടെയൊക്കെയാണല്ലോ കുറേ പോകുന്നത്, സിറ്റി ടച്ച് ചെയ്യാതെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കൃഷി സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും. നല്ല നല്ല രസമാണ്, ഒരു മനസ്സിനൊരു കുളിർമയാണ് ഇതൊക്കെ കാണുമ്പോൾ. പാടങ്ങൾ ഇതുപോലത്തെ പാഡി ഫീൽഡ്സ് ഉണ്ടാവും. പിന്നെ ചിലപ്പം ചോളം, കരിമ്പ് അതൊക്കെ കാണാറുണ്ട്. ചില ഭാഗങ്ങളിലൊക്കെ എത്തുമ്പോൾ നിറയെ കരിമ്പായിരിക്കും കാണാം. ചോളം, പിന്നെ നിലക്കടല, അത് ഒരു സേലം ഭാഗത്തൊക്കെയാട്ടോ നിലക്കടലയൊക്കെ കൂടുതൽ കാണാം. അങ്ങനെ ഞങ്ങളിതാ ഉണ്ണാൻ സമയമായി. രണ്ട് മണിയോടടുക്കെ ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ കയറി, ശരവണ ഭവൻ. അപ്പോൾ അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നു. നമ്മൾ എട്ട് മണിക്കല്ലേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചേ. അവിടെ ഭയങ്കര തിരക്കായിരുന്നു. വേണോ വേണോ എന്ന് ആലോചിച്ച് ആലോചിച്ചാണ് ഞങ്ങൾ പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തേണ്ടി വന്നുള്ളൂ. പെട്ടെന്ന് തന്നെ ചെയർ നമുക്കുള്ള ടേബിൾ കിട്ടിയായിരുന്നു. അങ്ങനെ ഞാൻ മീൽസ് ഓർഡർ ചെയ്തു. ഷൈ ചേട്ടൻ മീൽസൊക്കെ കഴിച്ചാൽ ഡ്രൈവ് ചെയ്യുമ്പം ഇനി ഒരു സുഖം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ലൈറ്റായിട്ട് മതി എന്ന് പറഞ്ഞ് ചപ്പാത്തിയാണ് കഴിച്ചേ. നമ്മളിങ്ങോട്ട് നാട്ടിലേക്ക് പോകുന്ന സമയത്തും തിരിച്ചു പോകുന്ന സമയത്തൊക്കെ നമ്മൾ തമിഴ്നാട് ഭാഗത്തു നിന്നാണ് നമ്മളിതുപോലെ ഞാൻ ശരവണഭവനിലോ അവിടെ എവിടെയെങ്കിലുമൊക്കെ കയറുക. അനന്തഭവൻ, പിന്നെ എ ടു ബി, അവിടെ അതിലൊക്കെ ആയിരിക്കും നമ്മൾ food കഴിക്കാൻ കയറുക. അപ്പോൾ മിക്കവാറും വെജിറ്റേറിയൻ തന്നെയായിരിക്കും പ്രിഫർ ചെയ്യുക. അപ്പം ഞാൻ മീൽസ് തന്നെയാണ് കേട്ടോ കഴിക്കുക. എനിക്ക് തമിഴ് മീൽസ് ഇഷ്ടമാണ്, ഒരു വെറൈറ്റി അല്ലേ.
നല്ല അത്യാവശ്യം നമുക്ക് അവിടുത്തെ തോരനും അതൊക്കെ കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ എനിക്കിഷ്ടപ്പെടാറുണ്ട്. അങ്ങനെ ഇത്തവണയും ഞാൻ മീൽസ് തന്നെയാണ് പ്രിഫർ ചെയ്തത്. നല്ല ടേസ്റ്റിയായ സാമ്പാറും പിന്നെ രസമൊക്കെ ഇവരുടെ അടിപൊളിയായിരുന്നു. ഇവിടെ ഇന്ന് എനിക്ക് സ്പെഷ്യലായിട്ട് തോന്നിയത് നമ്മുടെ കപ്പലണ്ടിയില്ലേ, അത് വെച്ചിട്ടൊരു മെഴുക്കുപുരട്ടി മാതിരി ചെയ്തിട്ടുണ്ടായിരുന്നു. വലിയ മുളക് പൊടിയായിട്ടൊന്നും ഇട്ടിട്ടില്ല, പച്ചമുളകൊക്കെ ഇട്ട് സവോളയൊക്കെ വഴറ്റി കടുക് പൊട്ടിച്ചിട്ട് ഈ വേവിച്ച കപ്പലണ്ടിയും കൂടി ഇട്ട് ഒരു മെഴുക്കുപുരട്ടി മാതിരി ചെയ്തിട്ടുണ്ട്. അതെനിക്ക് ഇന്നത്തെ ദിവസം ഞാൻ എനിക്കൊരു ഡിഫറെൻ്റായിട്ട് തോന്നി. ഞാനിവിടെ അങ്ങനെ അധികം ഈ ഇങ്ങനെ ഒരു മെഴുക്കുപുരട്ടി കണ്ടിട്ടില്ല. മിക്കവാറും വേറെ എന്തെങ്കിലും വെജിറ്റബിൾസോ അല്ലെങ്കിൽ പയറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ അടിപൊളി മീൽസൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ പിന്നെയും യാത്ര തുടർന്നു. ഈവനിങ് ആയി, സൂര്യൻ അസ്തമിച്ചു തുടങ്ങി. യാത്ര ചെയ്യുമ്പോൾ ഉറങ്ങാതെ ഞാനിങ്ങനെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെ അസ്തമയ സൂര്യനെ നോക്കി ഞാൻ കുറേ ഇരുന്നു.
ഭയങ്കര ബ്ലോക്കായിരുന്നു. ട്രെയിനൊക്കെ കുറവാണല്ലോ ഇപ്പോൾ. സൗത്ത് തമിഴ്നാട് കുറേ ഫ്ലഡും കാര്യങ്ങളൊക്കെ ചെയ്ത് കാരണം ട്രെയിനൊക്കെ കുറേ ക്യാൻസൽ ചെയ്തുകൊണ്ടാന്ന് തോന്നുന്നു. chennai യിൽ നിന്ന് മൊത്തം ആൾക്കാരും ബൈ റോഡാണ് ട്രാവൽ ചെയ്യണേ. അപ്പം അതുകൊണ്ട് തന്നെ ഭയങ്കര ക്രൗഡഡ് ആയിരുന്നു. രാവിലെ തൊട്ട് തന്നെ നല്ല ട്രാഫിക് ആയിരുന്നു. ഞങ്ങളൊരു ഫൈവ് ഫോർട്ടി ഫൈവിന് ഇറങ്ങി ബൈപ്പാസിലേക്ക് കയറിയപ്പോൾ തന്നെ നല്ല ട്രാഫിക്കായിരുന്നു. അപ്പം തന്നെ തോന്നി, ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തായിരുന്നു മിക്കവാറും നല്ല തിരക്കുണ്ടാവും എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നല്ല തിരക്കുണ്ട്. ഞങ്ങള് ഒരു കോയമ്പത്തൂര് അടുത്തെത്താറായിട്ടുണ്ട്. ഇപ്പൊ എത്ര സമയം ചേട്ടാ? അഞ്ച് അഞ്ചേ ഇരുപതൊക്കെ ആയി. അപ്പൊ അവിടെ എത്തിയിട്ടുള്ളൂ. സാധാരണ ഞങ്ങള് ഇതുവരെ സ്റ്റേ ചെയ്തിട്ടില്ല കേട്ടോ. ഡയറക്റ്റ് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഞങ്ങള് എത്താറുണ്ട്. അപ്പൊ ഇന്ന് ഇനി അത്രയും സ്ട്രെയിൻ ചെയ്ത്, കാരണം നല്ല ബ്ലോക്കും ഒക്കെ വണ്ടി ഓടിക്കാൻ തന്നെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അത് കാരണം ഭയങ്കര ട്രാഫിക്കും സ്ലോ ട്രാഫിക്കില്, പിന്നെ ടോള് കുറേ ടോളുണ്ടല്ലോ, ഈ ടോള് മൊത്തം ട്രാഫിക്കായിരുന്നു. അതായത് ഒരു ടോള് ക്രോസ് ചെയ്യണമെങ്കിൽ മിനിമം ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വേണം. ഭയങ്കര തിരക്ക്, തിക്ക് തിരക്കില് ആ ഒരു ട്രാക്കിലേക്ക് കയറി ടോള് അവിടം വരെ എത്താനായിട്ട് നല്ല സമയം എടുക്കുന്നുണ്ട്. പിന്നെ ആ ടോളങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു പതിനഞ്ച് മിനിറ്റ് ഓരോ ടോളിലും പോകും. അങ്ങനെ ഇന്ന് ഭയങ്കര ഒരു ഹെക്റ്റിക് ഡേ ആയിരുന്നു. അപ്പം ഞങ്ങളത് കാരണം പ്ലാൻ മാറ്റി കോയമ്പത്തൂർ സ്റ്റേ ചെയ്തിട്ട് നാളെ പോണുള്ളൂ. അപ്പം നമ്മൾ നേരെ കോയമ്പത്തൂരിലാണ് പോണേ കേട്ടോ. അപ്പോൾ വീട്ടിലിപ്പോൾ വിളിച്ച് പറഞ്ഞോളൂ ഞങ്ങൾ ഇന്ന് വരില്ല, അല്ലെങ്കിൽ പാറുക്കുട്ടീനെ കാണാൻ അവരിങ്ങനെ നോക്കിയിരിക്കും. അപ്പോൾ ഞങ്ങൾ നേരെ കോയമ്പത്തൂർക്ക് പോവാം. കോയമ്പത്തൂരിലെ വിശേഷങ്ങളും കൂടെ നമുക്ക് കാണാം.
ഇതിപ്പോൾ നമ്മൾ കോയമ്പത്തൂർ ടൗണിലേക്ക് എത്തി. അപ്പോൾ അവിടെ ഒരു ചർച്ച് ഇതുപോലെ നല്ല ഭംഗിയിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ക്രിസ്മസിൻ്റെ തലേന്ന് ട്വൻറ്റി ഫോർത്തിനാണ് ഈ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ക്രിസ്മസ് വൈബ് ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. അവിടെ നിറയെ ഡെക്കറേഷൻ ഉണ്ട്, പിന്നെ എക്സിബിഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ പല സ്ഥലത്തും കണ്ടായിരുന്നു. അവിടെ അത്യാവശ്യം നല്ലതായിട്ട് ആൾക്കാർ ക്രിസ്മസിന് വേണ്ടിയിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. ഷോപ്പിംഗ് ഒക്കെ നടത്തുന്നുണ്ട് കുറേ പേര്. അങ്ങനെ ചർച്ചൊക്കെ നല്ല ആക്റ്റീവാണ്. പിന്നെ നല്ല തിരക്കും ഉണ്ടായിരുന്നു ടൗണിലൊക്കെ. അപ്പോൾ കാഴ്ചകൾ അങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ നേരെ ഇഷയിലേക്ക് പോകാമെന്ന് ആദ്യം പ്ലാൻ ചെയ്തു. പക്ഷേ അവിടുത്തെ light show seven thirty to eight എന്നാണ് പറഞ്ഞത്. അപ്പം ആ ടൈമിൽ നമ്മൾ കറക്റ്റായിട്ട് എത്തില്ല, എട്ട് മണിയെങ്കിലും ആവും എത്തുമ്പോൾ. അപ്പോൾ പിന്നെ പോയിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ താമസം ഇപ്പം ബുക്ക് ചെയ്തേക്കുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അത് ഇപ്പം നമ്മൾ വരണ വഴി തന്നെ ഓൺലൈനിൽ നോക്കിയിട്ട് അത്യാവശ്യം വലിയ കുഴപ്പമില്ല എന്ന് തോന്നി. സേഫായിട്ട് നമുക്ക് ഇന്ന് സ്റ്റേ ചെയ്യണം, വലിയ ലക്ഷറി ഒന്നും വേണമെന്നൊന്നും നമുക്കില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലം കണ്ടുപിടിച്ച് നമ്മൾ ബുക്ക് ചെയ്തതാണ്. ഇതാണ് നമ്മുടെ റൂം. അപ്പോൾ ഒരുപാട് നമ്മൾ ഉള്ളിലേക്ക് പോയില്ല, എന്നാലും ഇഷയുടെയൊക്കെ ഏകദേശം അടുത്ത് തന്നെയാണ്. അപ്പോൾ പിന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടും ഉണ്ടായില്ല. അപ്പോൾ ഇതൊരു വലിയ ഭയങ്കര പോഷായിട്ടുള്ളൊരു റൂമൊന്നുമല്ല, ഒരു നോർമൽ റൂമാണ്. അങ്ങനെ ഒരു എന്താ പറയുക, നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ലാത്തത് കൊണ്ടും നമുക്ക് ഇവിടെയൊന്നും വലിയ പരിചയമില്ലാത്തത് കൊണ്ടും നമ്മൾ അത്യാവശ്യം സേഫായിട്ട് ഒരു സ്ഥലം അവിടെ നമ്മൾ വണ്ടിയിൽ നിന്ന് തന്നെ ഒന്ന് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് ബുക്ക് ചെയ്തു. അത്യാവശ്യം നീറ്റുമായിരുന്നു റൂം കേട്ടോ. നമുക്ക് ഒരു ഇതിൻ്റെ ടാരിഫ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് റൂമിന് ആയത്. ലൊക്കേഷൻ ഡീറ്റെയിൽസൊക്കെ ഞാൻ വഴിയെ പറയാം കേട്ടോ. അപ്പം നമ്മൾ നേരെ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
പാറുമ്മ ഡിന്നർ കഴിക്കുവാണോ? പാറു ആ ഡിന്നർ കഴിക്കുവാണോ? ഇത് ഓണിയൻ ദോശ അല്ലേ? ഒന്ന് കാണിച്ചു ചേട്ടാ. ഓണിയൻ കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ സ്റ്റഫ് ചെയ്തിട്ടുള്ള ദോശ. ഇത് ഇതെന്ത് ദോശയാ പറഞ്ഞേ?
ദോശ.
എഗ് ദോശ. ഇത് എഗ് ദോശ. എഗ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഞങ്ങൾ കഴിക്കട്ടെ.
ഫുഡൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മൂന്ന് പേരും കൂടെ ചുമ്മാ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ചെറിയൊരു തണുപ്പുണ്ട്. അങ്ങനെ ഈ കോമ്പൗണ്ടൊക്കെ ഒന്ന് ചുമ്മാ കാണാമെന്ന് പറഞ്ഞിട്ട് നടന്നതാണ്. നിറയെ മരങ്ങളുണ്ട്, നിറച്ച് കിളികളും ഉണ്ടായിരുന്നു. ആ കിളികളുടെയൊക്കെ ഒച്ച ശരിക്കും കേൾക്കാമായിരുന്നു. എല്ലാം മരത്തിൻ്റെ മേളിൽ കൂട്ടിലിരിപ്പുണ്ടാവും. പിന്നെ ഇവിടെ ഒരു ബാങ്ക് ഉണ്ട്, പിന്നെ പോസ്റ്റ് ഓഫീസ് ഉണ്ട് ഈ കാണുന്നത്. പിന്നെ അങ്ങോട്ട് ഈ ഗസ്റ്റ് ഹൗസിൻ്റെ ബിൽഡിംഗാണ്. ഈ ഒരു കോമ്പൗണ്ടല്ല, ഇതിനോട് ചേർന്ന്, അതായത് ഈ ഒരു സൈഡിൽ തന്നെ ഇവരുടെ ഹോസ്റ്റല്, കോളേജ്, സ്കൂള്, അങ്ങനെ ഇവരുടെ കുറേ ബിൽഡിങ്സൊക്കെ ഞങ്ങൾ വരുന്ന സമയത്ത് കണ്ടായിരുന്നു.
അപ്പോൾ ഇവിടുത്തെ റൂം, നമ്മളെടുത്തിരിക്കുന്ന റൂമിന് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. അത് മാത്രമേ അവൈലബിൾ ആയിരുന്നുള്ളൂ. വേറെ ടാരിഫിലുള്ളതുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് കിട്ടിയ റൂം ഒരു നോർമൽ റൂമാണ്. അത്യാവശ്യം സൗകര്യമുണ്ട്. നമുക്കൊരു ഫാമിലിക്ക് വന്ന് താമസിക്കാനായിട്ട് നല്ല സേഫായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇത് ഈശാ യോഗയിൽ നിന്നൊരു ടെൻ മിനിറ്റ്സേ ഉള്ളൂ ഇവിടുന്ന് ഡിസ്റ്റൻസ്. അപ്പോൾ നമുക്ക് അവിടെ ഇനി റൂം കിട്ടിയില്ലെങ്കിലും നമുക്ക് ഇവിടെ വന്നിട്ടാണെങ്കിലും അവിടെ പോയി എളുപ്പത്തിൽ അവിടെ പോവാം. അവിടെയൊക്കെ കാണാൻ പോകാനായിട്ടും ഞങ്ങൾക്കൊരു പ്ലാൻ ഉണ്ട് നാളെ. അങ്ങനെ ഇന്നത്തെ ദിവസം തീരാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ നേരെ റൂമിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you so much. Bye bye.